നമ്മൾ ഹസന സിയാറയുടെ ഈ ഇപ്പോൾ നടന്ന അജ്മീർ യാത്ര നിങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് യാത്രയിൽ ഹസന സിയാറിന്റെ കൂടെയുള്ള യാത്രയിൽ എന്തായിരുന്നു യാത്രാ അനുഭവം ഉണ്ടായത്? നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം.
എനിക്ക് അനുഭവം കിട്ടിയ നല്ല അഭിപ്രായമാണ്. അനുഭവങ്ങൾ എല്ലാ കാര്യങ്ങളും ഗുണം കിട്ടിയത്. യാത്രയിൽ എല്ലാ ഗുണങ്ങളും കിട്ടിയത്. പിന്നെ ഉസ്താദാണെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്തേക്കാം. എല്ലാ എല്ലാ ഇത് ഒന്ന് ഒന്ന് എല്ലാ സിയാറ ചെയ്യുമ്പോഴും ഓരോന്നോരോന്ന് ഉപദേശിക്കും. നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയതുകൊണ്ട് എല്ലാ കാര്യം കണ്ടും കണ്ടും പോകുന്നത്. പിന്നെ എന്തെന്നാലും എല്ലാം കൊണ്ടും സിയാറ ഉഷാറായേക്കണം, ഒരു കുഴപ്പമില്ല. ഹസന സിയാറ കൊണ്ട് എല്ലാം കൊണ്ടും ഗുണമാണ്. ഇതുവരെ ഒരു അനുഭവം എനിക്ക് വന്നിട്ടില്ല.
റാഹത്താണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്, കബൂലാകട്ടെ. നോക്കാം, നിങ്ങൾ നമ്മുടെ കൂടെ യാത്ര, നിങ്ങൾ മുമ്പ് ഉംറക്ക് പോയ ആളാണ്. ഹസന സിയാറിന്റെ കൂടെ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നല്ലേ? നിങ്ങൾക്ക് നമ്മൾ അജ്മീർ യാത്രയിൽ അജ്മീർ യാത്ര നിങ്ങൾക്ക് നമ്മളെ കൂടെ യാത്ര അനുഭവം ഉള്ളുള്ളത് പറയാം, പോസിറ്റീവ് നെഗറ്റീവ് പറയട്ടെ. നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെട്ടത്?
എനിക്ക് അനുഭവപ്പെട്ടത് ഒന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ കൂടെ യാത്ര ചെയ്ത് വളരെ 100-ക്ക് 100%, അതായത് മിയ മിയ കോഴ്സായിട്ട് തന്നെ വന്നിട്ടുള്ളൂ. യാതൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങളെ യാത്ര വളരെ സുഖമാണ്. എല്ലായിടത്തുനിന്നും ഉപദേശങ്ങളും എല്ലാം നമ്മൾ വളരെ ക്ലിയറായിട്ടാണ് വന്നത്. അതുപോലെ അത് ഇനിയും നിലനിർത്തട്ടെ.
ആമീൻ ആമീൻ.
അവനാമി വാ പ്രാർത്ഥനയുള്ളൂ.
ഇത് ചോദിക്കാം, ഹസന സിയാറയുടെ കൂടെയുള്ള യാത്ര, ആ യാത്രയിൽ നിങ്ങൾക്ക് എന്ത് അനുഭവപ്പെട്ടു? ഇവർ പറഞ്ഞിട്ട് അവർ പറയണമെന്നില്ല, നിങ്ങൾക്ക് എന്താ അനുഭവപ്പെട്ടു അത് പറയാം.
100% റാഹത്താണ്. നല്ല ക്ലിയറായിട്ട് എല്ലാ മേഖലയിലും ഉസ്താദ് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടില്ലാതെ സുഖമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും പോകാനും കാണാനും സിയാറത്ത് ചെയ്യാനും എല്ലാം കഴിഞ്ഞു. അൽഹംദുലില്ലാ.
ഹബീബി, നമ്മൾ ഹസന സിയാറിന്റെ കൂടെയുള്ള യാത്രയിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ട എന്താണ്?
വാണിമേൽ.
നിങ്ങൾ ഫാമിലിയൊക്കെ എല്ലാവരും ഉള്ള?
ഞാൻ എൻ്റെ ടൂറ് ഒരുപാട് പ്രാവശ്യം ടൂറ് എല്ലാ ദിവസവും എല്ലാ ആഴ്ചകളും ടൂർ വന്ന ആളാണ് ഞാൻ.
ആ ആ
പക്ഷെ അത് നിങ്ങളോട് പോയി നോക്കുമ്പോൾ എനിക്ക് എല്ലാ ഇതുവരെയുള്ള ടൂറിലേക്കാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങളെ പ്രത്യേകം ഇഷ്ടപ്പെട്ടത്, നിങ്ങൾ നല്ല സമീപനമുള്ള കാര്യവും വളരെ നന്നായിരിക്കും. ചിലർ ആൾക്കാർ ഗുണം പോയില്ല, സ്വഭാവ ഗുണം അന്ന് എൻ്റെ മനുഷ്യൻ്റെ മെയിൻ. അതുകൊണ്ട് വളരെ ഇഷ്ടപ്പെട്ടിക്ക്. ഇത് ഞങ്ങളെ എങ്ങനെ നമുക്ക് നിങ്ങൾക്ക് നമുക്ക് പൊളിച്ച് പറയുന്നില്ല, പക്ഷേ എൻ്റെ അനുഭവം കൊണ്ട് വന്നതാണ്. എല്ലാ ടൂറിലേക്കാണ് ഇഷ്ടപ്പെട്ട ഈ ടൂറാണ്.
ഹസന സിയാറുടെ കൂടെ ഏർവാടി വന്നാ അല്ലേ? അതിനുശേഷമുള്ള അജ്മീർ യാത്രയാണ്. ഉമ്മർക്ക് കഴിഞ്ഞ യാത്ര ഉണ്ടായിരുന്നു. അപ്പൊ ഈ യാത്രയിൽ ഉമ്മർക്കാക്ക് എന്താണ് യാത്രാ അനുഭവമായി തോന്നിയത്?
ഈ യാത്രയിലും പഴയ അനുഭവം തന്നെ. അതായത് എനിക്കിന്ന് പറയാനുള്ളത് നല്ലത് തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കാരണം ഞാൻ മുമ്പ് പറഞ്ഞല്ലേ, യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. ഞാനിങ്ങനെ പോകും. ഇനി ഇൻഷാ അല്ലാ അടുത്ത പെരുന്നാളിന് ഒക്കൂലാന്ന് തോന്നുന്നത്. ഇനിയും പോരുകയാണെങ്കിൽ തന്നെ കൂടെ പോരും. ഓക്കെ, അങ്ങനെ പറഞ്ഞു.
ഈ പൊതുവെ നമ്മളുണ്ടല്ലോ ഈ സാധാരണ യാത്ര താജ്മഹലിന്റെ അവിടെ എത്തി കഴിഞ്ഞാൽ ആ ടിക്കറ്റൊക്കെ കൊടുത്ത് ഞാൻ കയറിപ്പോയി വരി, കണ്ടുപോരി, അതുപോലെ കുത്തബ് മിനാർ അങ്ങനെ മുമ്പ് കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലെന്താണ് അനുഭവപ്പെട്ടത്?
അതിലൊക്കെ നമുക്ക് ഭയങ്കര പെർഫെക്റ്റാണ്.
ചരിത്രങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
ചരിത്രമൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കയറണം.
അവനൊരു കാരണമാണ് എൻ്റെ കൂടെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യത്തെ യാത്രയാണ് അല്ലേ?
അല്ല, മൈസൂർക്ക്.
നമ്മൾ വന്ന മൈസൂര്.
ആ, ഒരു സീസൺ മൈസൂർ വന്നിരുന്നത്. അപ്പൊ രണ്ടാമത്തെ യാത്ര അബ്ദുൽ കരീം യാത്രയെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളെ വൈഫും എല്ലാവരും ഉണ്ടല്ലോ, എന്താ അനുഭവപ്പെട്ടു നിങ്ങൾക്ക്? സംഭവങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട് എല്ലാം, നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങൾ?
അൽഹംദുലില്ലാ, നല്ല റാഹത്താണ്. ഒരുപാട് മനസ്സിലാക്കി, നമ്മളറിയാത്തൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഒറ്റക്ക് പോകണമെങ്കിൽ ഇപ്പോൾ ഇതൊന്നും അറിയില്ലല്ലോ, കണ്ടുപോലെ എല്ലായിടത്തും എത്തൂല്ല. അപ്പം കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ അടുത്ത നിങ്ങളതേ ഹസന സിയാറത്തിന്റെ കൂടെ ഉംറക്ക് പോരണം എന്നുള്ള ആഗ്രഹമുണ്ട്.
മാഷാ.
ഇൻഷാ അല്ലാ, അതിന് ദ്വാരിക്കും.
അള്ളാഹു കബൂലാകട്ടെ ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ കൂടെ കഴിഞ്ഞ ഏത് യാത്രക്കാരിയോ, അത് ഏർവാടി അല്ലേ? ആ, ഒരു ഏർവാടി യാത്രക്ക് വന്നതിലുള്ള ബന്ധമാണ്. എന്താണ് യാത്രയിൽ അനുഭവപ്പെട്ട യാത്ര അനുഭവം?
ഉഷാറാണ്, കുഴപ്പമില്ല, റാഹത്താണ്.
അതെ.
പിന്നെ ഇപ്പൊ എനിക്ക് കാര്യമായിട്ടൊന്നും പറയാൻ വയ്യ.
എന്നാ കുറച്ച് പറഞ്ഞൂടെ?
നമുക്ക് ഒറ്റക്ക് പോകാനെങ്കിൽ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ നിങ്ങളൊക്കെ പോയതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായി.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അള്ളാഹ് കബൂലാകട്ടെ.
കബൂലാക്കട്ടെ.
കഴിഞ്ഞ യാത്രയിലെ അനുഭവസ്ഥരുടെ യാത്രാ അനുഭവങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ. ഇതുപോലെ നിങ്ങൾക്കും ഹസന സിയാറയുടെ ഈ വെക്കേഷനിൽ അജ്മീർ, ആഗ്ര, ഡൽഹി, താജ്മഹൽ തുടങ്ങിയ കാഴ്ചകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏപ്രിൽ 15-ന്റെ ബാച്ചിൽ ഇപ്പോൾ കുറച്ച് 10-20 പേർക്ക് ചാൻസ് ഉണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ വാട്സപ്പിൽ വരിക.